നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം നാലാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്താറ് തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഇന്നത്തെ ഗ്രഹസ്ഥിതി നിങ്ങൾ ശ്രദ്ധിക്കുക. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ പുണർതം നക്ഷത്രമാണ് ബുധനാഴ്ച. പുണർതം നക്ഷത്രമായ ഇവിടെ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം. നാലാം ഭാവത്തിൽ ബുധൻ കർക്കിടകത്തിൽ, അഞ്ചാം ഭാവത്തിൽ ചിങ്ങത്തിൽ രവി കേതു, ആറാം ഭാവത്തിൽ ചൊവ്വ, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇനി നമുക്ക് ഈ വാരക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ ഓരോ രാശിക്കാർക്കും പ്രദാനം ചെയ്യുക എന്ന വിഷയം ചർച്ച ചെയ്യാം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ ശനിയാണ്. ആ ശനി വക്രിയായി നിൽക്കുന്നു, നല്ലത്. ഏഴര ശനിയുടെ കാഠിന്യമുള്ള സമയമാണ്, ജന്മശനിയാണ്. അതിനാൽ ശനിയുടെ ഒരു വക്രത കുറച്ചുകൂടെ നന്മകൾ മീനൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യപ്പെടുന്നതാണ്. നാലാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, അഞ്ചിൽ ചന്ദ്രൻ ബുധൻ, ആറാം ഭാവത്തിൽ സൂര്യൻ കേതു, ഏഴാം ഭാവത്തിൽ ചൊവ്വ, പന്ത്രണ്ടിൽ രാഹു. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. പക്ഷേ മീനൻ രാശിക്കാർക്ക് ഇവിടെ ഗുരുശുക്രന്മാരുടെ നാലാം ഭാവത്തിലേക്കുള്ള യോഗം നല്ലതാണ്. അപ്രകാരം അഞ്ചാം ഭാവത്തിൽ ചന്ദ്രനും ബുധനും നിൽക്കുന്നത് നല്ലതാണ്. അതിനാൽ പല കാര്യങ്ങളിലും ഓസ്പിഷ്യസ് ആയിട്ടുള്ള ഒരു വാരമാണ്. ബലവാൻ ശത്രു ജിതസ് ശത്രുയാതെ, ആറിലെ സൂര്യൻ ബലവാനും ശത്രുക്കളെ നശിപ്പിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഏഴാം ഭാവത്തിൽ ചൊവ്വയുണ്ട്. അത് വിവാഹ തടസ്സമുണ്ടാക്കാം, അല്ലെങ്കിൽ യാത്രാ തടസ്സമുണ്ടാക്കാം. പക്ഷേ ആ ചൊവ്വ ആരാണ്? ഭാഗ്യാധിപനാണ്. ഭാഗ്യാധിപൻ ഏഴിൽ വന്നാൽ യാത്രയുണ്ടാകും, വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇവിടെ ചൊവ്വയാണ്. അതിനാൽ ചൊവ്വാഴ്ച നിർബന്ധമായും വിവാഹ തീരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരൻ്റെ അല്ലെങ്കിൽ വധുവിൻ്റെ, മകൻ്റെ അല്ലെങ്കിൽ മകൾക്ക് നല്ല ആലോചനകൾ വരികയാണെങ്കിൽ അവർക്ക് സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക ഭദ്രകാളി ക്ഷേത്രത്തിൽ. അവിടെ നാളികേരം കൊണ്ട് മുട്ടറക്കുക, മംഗല്യ സൗഭാഗ്യത്തിനായി വിവാഹ മുട്ടി ചെയ്യുക. ശത്രുദോഷം ധാരാളം വരും. അങ്ങനെയുള്ള വ്യക്തികൾ ശത്രുമുട്ടി ചെയ്യുക. അപ്രകാരം ദോഷങ്ങളെ തൽക്കാലം മാറ്റി നിർത്തണം. മക്കളുടെ പഠനത്തിന് വളരെ നല്ലതാണ്. യഥാ പഞ്ചമേശി നക്ഷത്രനാഥോ ദദാധിക സന്താന സന്തോഷം.
സന്താനങ്ങളെ കൊണ്ട് സന്തോഷമുണ്ടാകും. അതിനാൽ യുവതികൾക്ക് ഗർഭം ധരിക്കാൻ നല്ലതാണ്. അതിനുവേണ്ടിയുള്ള ചികിത്സകൾക്ക് മുന്നോട്ട് നീങ്ങാം. തൻ്റെ ഉള്ള മക്കളുടെ പഠന വിഷയത്തിൽ അവർ നന്മകൾ പ്രദാനം ചെയ്യപ്പെടുന്ന വാരമാണ്. വാഹനങ്ങൾ വാങ്ങാൻ വളരെ അനുകൂലമാണ്. പുത്തൻ വാഹനങ്ങളാകാം, അല്ലെങ്കിൽ പഴയവ മാറ്റി വാങ്ങാം. ഇങ്ങനെയുള്ള ധാരാളം വിഷയത്തിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ അത് മെറ്റീരിയൽ ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഗ്രഹമാണ്. അത് അനുകൂലമായി സപ്പോർട്ട് ചെയ്യുകയാണ്. ഇവിടെ ലഗ്നത്തിൽ ശനിയും ഏഴാം ഭാവത്തിൽ ചൊവ്വയുമുണ്ട്. അതൊരു ഉന്മാദ യോഗമാണ്. അനാവശ്യമായ സംഘർഷങ്ങളിൽ മനസ്സും ശരീരവും മുന്നോട്ട് പോകരുത്. തനിക്കൊരു ഭ്രാന്താത്മകമായ അവസ്ഥ സംജാതമാണ്. പല കാര്യങ്ങളിലും താൻ വളരെ പെട്ടെന്ന് വയലൻ്റ് ആകും. അത് വളരെയധികം ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധിക്കണം. അവിടെ ഹനുമാൻ സ്വാമിക്ക് ഓം ഹം ഹനുമതേ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി നെയ്വിളക്ക് കത്തിച്ച് വെക്കുക. അത് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കും. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.